നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. യു എസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപ് കയറിയത് മുതൽ അടിമുടി ചർച്ചകൾക്ക് വഴിവെക്കുന്ന സംഭവങ്ങളാണ് നടക്കുന്നത്. നാടുകടത്തൽ അടക്കമുള്ള കാര്യങ്ങൾക്ക് പിന്നാലെ പുതിയൊരു ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ് ട്രംപ് ഇപ്പോൾ. ജോയിന്റ് സെഷൻസ് കോൺഗ്രസ് സമ്മേളനത്തിൽ സംസാരിക്കവേ യു എസ് പ്രസിഡന്റ് ട്രംപ് നടത്തിയ ഒരു ശ്രദ്ധേയമായ പ്രസംഗമാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടിയിരിക്കുന്നത്. U S president Donald Trump ഇന്ത്യയുടെ ഉയർന്ന ഇറക്കുമതി തീരുവകളെ ലക്ഷ്യം വെച്ച്, പ്രത്യേകിച്ച് ഇറക്കുമതി ചെയ്യുന്ന അമേരിക്കൻ വാഹനങ്ങൾക്ക് നമ്മുടെ രാജ്യം നൂറ് ശതമാനം തീരുവ ചുമത്തുന്നു എന്നത് എടുത്തു കാണിച്ചുകൊണ്ടൊരു പ്രസംഗം കാഴ്ചവെച്ചു എന്നതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്ന ആ പ്രസംഗം. ന്യായമായ വ്യാപാരത്തിൻ്റെ ആവശ്യകത ട്രംപ് ഈ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. ഇന്ത്യയും മറ്റു രാജ്യങ്ങളും വളരെ കാലമായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് അമിതമായ തീരുവ ചുമത്തിയിട്ടുണ്ട്. ഇത് യു എസ് ബിസിനസ്സുകൾക്ക് ദോഷകരമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു എന്നതാണ്. മറ്റ് രാജ്യങ്ങൾക്ക് യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന തീരുവകളെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ കയറ്റുമതിക്കാർക്ക് വേണ്ടിയുള്ള മത്സരവേദി സമനിലയിലാക്കാൻ ലക്ഷ്യമിട്ട് ഏപ്രിൽ രണ്ട് മുതൽ പരസ്പര താരിഫുകൾ ആരംഭിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ നമുക്ക് എന്തു നികുതി ചുമത്തിയാലും ഞങ്ങൾ അവർക്ക് നികുതി തിരിച്ചും ചുമത്തുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. ഇത് അദ്ദേഹത്തിൻ്റെ വ്യാപാര പരസ്പര ബന്ധത്തിൽ ഉറച്ച നിലപാടിനെ സൂചിപ്പിക്കുന്നു. അന്യായമായ വ്യാപാര രീതികളുമായി യു എസ് ഇനി ഒരിക്കലും സഹകരിക്കില്ലെന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ട്രംപിൻ്റെ പ്രസംഗം അദ്ദേഹത്തിൻ്റെ AMERICA ഫസ്റ്റ് എന്ന സമീപനത്തിന് അടിവരയിട്ട് അദ്ദേഹം അവസാനിപ്പിച്ചു. ഈ നീക്കം യു എസുമായുള്ള ഇന്ത്യയുടെ വ്യാപാരത്തെ സാരമായി ബാധിച്ചേക്കാം. ഇത് ഫാർമസ്യൂട്ടിക്കൽസ്, തുണിത്തരങ്ങൾ, I T സേവനങ്ങൾ തുടങ്ങിയ പ്രധാന മേഖലകളിലെ കയറ്റുമതിയെ തടസ്സപ്പെടുത്തിയേക്കാം. ഈ വീഴ്ചയോടെ യു എസുമായി ഒരു വ്യാപാര കരാർ ചർച്ച ചെയ്യാമെന്ന പ്രതീക്ഷയിൽ ഓട്ടോമൊബൈലുകൾ, കെമിക്കൽസ് എന്നിവയുൾപ്പെടെ വിവിധ ഇറക്കുമതികളുടെ തീരുവ കുറയ്ക്കുന്നത് പരിഗണിച്ച് ഈ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാനുള്ള വഴികൾ ഇന്ത്യ ആരായുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്നിരുന്നാലും കാർഷിക ഉൽപ്പന്നങ്ങളുടെ തീരുവ കുറയ്ക്കുന്നതിനുള്ള ഇന്ത്യയുടെ എതിർപ്പ് ചർച്ചകളെ സങ്കീർണമാക്കിയേക്കാം. കാരണം ഇന്ത്യക്ക് ഒരു എത്തിക്സ് ഉണ്ട്. അത് ആഭ്യന്തര കർഷകരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഈ ശ്രമങ്ങൾക്കിടയിലും ഉയർന്നു വരുന്ന പരസ്പര താരിഫുകൾ യു എസുമായുള്ള ഇന്ത്യയുടെ വ്യാപാര ബന്ധങ്ങൾ കാര്യമായ വെല്ലുവിളികൾ ഉയർത്തും എന്നതും മനസ്സിലാക്കുന്നു. കൂടാതെ ഇത് ആഗോള വ്യാപാര ചലനാത്മകതയിൽ വിശാലമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്നത് മൂടി വയ്ക്കാനാകാത്ത ഒരു വസ്തുത കൂടിയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.